ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, റംസാൻ കരീം. അപ്പം ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് പെരുന്നാൾ റെസിപ്പിയായിട്ട് ഒരു അടിപൊളി ബിരിയാണിയാണ്. ഇതാ പെരുന്നാളൊക്കെ വരാറായി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും വെറൈറ്റി ആയിട്ടുള്ളൊരു ബിരിയാണി കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ബിരിയാണി നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. മന്തിയുടെ ഫ്ലേവറും അതേപോലെ തന്നെ ബിരിയാണിയുടെ ടേസ്റ്റുമായിട്ടുള്ള കിടിലൻ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഈ ബിരിയാണി കഴിക്കുന്നത്. നമുക്ക് നേരെ ബിരിയാണിയിലോട്ട് കടക്കാം.
ദാ ഗൈസ്, നിങ്ങളെൻ്റെ സ്പെഷ്യൽ ബിരിയാണി ഒന്ന് കണ്ടു നോക്കൂ. കാണുമ്പോൾ തന്നെ വളരെ ടേസ്റ്റിയാണ്. അതേപോലെ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. വെറൈറ്റി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. ഞാനിവിടെ 100 ഗ്രാം വെളുത്തുള്ളിയും 100 ഗ്രാം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 10 പച്ചമുളകും ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും പേസ്റ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഇത്രയൊന്നും വേണ്ട, നമുക്കിതിൻ്റെ പകുതി മതിയാകും. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ അരച്ച് വെച്ചാലും നമുക്ക് എല്ലാ ആവശ്യത്തിനും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത് ഞാനിവിടെ അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഈ പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. കൂടുതൽ പേസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് 1.25 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കടയിൽ നിന്നും വാങ്ങുമ്പോൾ 1.75 കിലോ ഉണ്ടായിരുന്നു. ഏകദേശം 1.25 കിലോ കുറച്ച് കൂടുതലുണ്ടാവുമായിരിക്കും. ചിക്കനിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയുമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ 2 ടേബിൾ സ്പൂൺ വിനേഗർ, അല്പം ഫുഡ് കളർ, റെഡ് ഫുഡ് കളറാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നെ 1/4 കപ്പ് തൈര്, അതായത് 4 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ കസൂരി മേത്തി. ഇത്രയും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് കടലമാവ് വേണം. അത് ഞാൻ അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് മാറ്റണം. ഒരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞു. ചിക്കനൊക്കെ നന്നായിട്ട് മുളകെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ഓയിലിൽ നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ സവാള ഫ്രൈ ചെയ്തെടുത്താൽ ചിക്കൻ ഫ്രൈക്ക് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇത് നിങ്ങളെപ്പോഴും ഓർത്ത് വെക്കുക.
ഇവിടെ ഞാൻ 250 ഗ്രാം സവാളയാണ് എടുത്തിട്ടുള്ളത്. ഗോൾഡ് കളറാവുന്ന രീതിയിൽ വറുത്ത് കോരണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതാ ചിക്കനൊക്കെ നല്ലപോലെ മുളകൊക്കെ പിടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം ഇതേ ഓയിലിട്ട് നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ 2 ബാച്ചായിട്ടാണ് ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ദാ മുഴുവൻ ചിക്കനും നമുക്ക് ഒന്നിച്ച് പിടിക്കില്ല. ഒരു 2-3 മിനിറ്റ് കഴിയുന്ന സമയം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ വീണ്ടും ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് നല്ല പോലെ ഫ്രൈ ആവുന്ന രീതിയിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഞാനിവിടെ ഉള്ളി, തക്കാളി, മല്ലിയില, പുതിന ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ 1/2 കിലോ സവാള ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 കിലോ തക്കാളിയും ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ഓയിലിട്ട് നമുക്ക് ഈ സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ, ആ ഓയിൽ തന്നെ സവാള ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിനാവശ്യമുള്ള ഓയിൽ തന്നെ ആദ്യം ഒഴിച്ചു കൊടുക്കണം. ഇതാ സവാള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് ലോ ടു മീഡിയം തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറണം. ഏകദേശം അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതും കൂടി നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. പച്ചമുളക് നല്ലപോലെ പേസ്റ്റ് ആവാണ്ട് എടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. ഇതാ ഇപ്പോൾ പച്ചമുളകെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നീളത്തിൽ തിന്നായിട്ട് തന്നെ അരിഞ്ഞെടുത്താൽ പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് വേണ്ടത് മന്തി മസാല പൗഡറാണ്. ഈ തക്കാളിയൊക്കെ നല്ല പോലെ വഴന്ന് വന്നാൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മന്തി മസാല ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇത് മന്തിയുടെയും ബിരിയാണിയുടെയും ഈക്വലായിട്ടുള്ള ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ മന്തിന്നോ ബിരിയാണിന്നോ മന്തി ബിരിയാണിന്നോ നിങ്ങൾക്ക് എന്ത് വേണേലും വിളിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴും ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കും. പിന്നെ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുത്തു. പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് 3/4 ഭാഗവും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 1/4 ഭാഗം ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ലപോലെ മിക്സായി വന്നാൽ ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കണം.
മല്ലിയില അല്പം അധികം തന്നെ ചേർത്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇതാ ഇപ്പോൾ എല്ലാം കൂടി നല്ലപോലെ വഴന്ന് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് തിളച്ച വെള്ളം 3/4 കപ്പ് ഒഴിച്ചു കൊടുത്തു. നമുക്ക് ദമ്മിടാനുണ്ട്. അപ്പോൾ വെള്ളം ചേർത്തിട്ടില്ല എങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫാക്കി എടുക്കാം. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളമാണ് ഞാനിവിടെ തിളക്കാൻ വെച്ചിട്ടുള്ളത്. ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബേ ലീഫ്, 1 ടേബിൾ സ്പൂൺ പെപ്പർ, 1 ടീസ്പൂൺ ഗ്രാമ്പു, 4 ഏലക്ക, 75 ml നെയ്യ്, 75 ml വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ തനിമ റൈസാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ ഹസ്ബൻഡിന് വലിയ റൈസിനേക്കാളും എപ്പോഴും ചെറിയ റൈസാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് എടുക്കാം, ഇന്ത്യ ഗേറ്റിൻ്റെയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കാം. ഞാൻ നേരത്തെ തന്നെ അരി കഴുകിയതിന് ശേഷം വെള്ളം വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അരിയും കൂടി ഇട്ടതിന് ശേഷം ദാ വീണ്ടും നന്നായിട്ട് തിളച്ച് വന്നു. അപ്പോൾ വീണ്ടും തിളച്ച് വന്നാൽ നമുക്ക് മൂടണം. മൂടിയതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ്, കൂടുതൽ വേവിക്കാൻ പാടില്ല. ദാ 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ദമ്മിടാം. ഇനി വലിയൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് മസാലയുടെ പകുതി ഭാഗം ഇട്ട് കൊടുക്കണം. പകുതിയല്ല, ഞാൻ ഏകദേശം 3/4 ഭാഗം ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ മസാലയും ചോറും രണ്ടും നല്ല ചൂടുണ്ട്. മസാലയുടെ മീതെയായിട്ട് ചോറ് നിരത്തി കൊടുക്കണം. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ചെറിയ അരിയിലാണ് നെയ്ച്ചോറും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കിയെങ്കിൽ ഭയങ്കര ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് മന്തിയുടെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ സെല്ല റൈസോ അതേപോലെ ബസ്മതി റൈസോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ബസ്മതി റൈസ് ഉപയോഗിക്കാം. ഇതാ കുറച്ച് ഫുഡ് കളറൊക്കെ ഒഴിച്ചു കൊടുത്തു. തികച്ചും ഓപ്ഷണലാണ്, വീഡിയോക്ക് ഒരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള മസാല ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി നമുക്കതിൻ്റെ മുകളിൽ ഒന്ന് വെച്ച് കൊടുക്കാം. ദാ മിഡിൽ ഭാഗം അല്പം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് തീൻ്റെ കനലിട്ട് കൊടുക്കണം. ചിരട്ട നല്ലപോലെ കത്തി കനലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൈ ചെയ്ത ബാക്കിയുള്ള കുറച്ച് സവാള ഉണ്ടല്ലോ, അതും ഇതിൻ്റെ മീതിയായിട്ട് വെച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ മീതെ നടുഭാഗത്തായിട്ട് കനൽ വെച്ച് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മീതിയായിട്ട് വെച്ച് കൊടുക്കണം. കാണുന്നതിനേക്കാളും ടേസ്റ്റാണ് കഴിക്കുന്നതിൽ. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഈ റെസിപ്പി ഈ പെരുന്നാളിന് ഉണ്ടാക്കി നോക്കണം. കഴിച്ച എല്ലാവർക്കും നല്ല അഭിപ്രായമായിരിക്കും. പിന്നെ അല്പം പുതിനയുണ്ടല്ലോ, അത് മീതിയായിട്ട് ഞാൻ വെച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലേവർ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇങ്ങനെ മുഴുവനായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്, കട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ കനലിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് തന്നെ മൂടുകയും വേണം. ഇതിൻ്റെ പുകയുണ്ടല്ലോ പുറത്തോട്ടൊന്നും പോവാത്ത രീതിയിൽ നല്ലൊരു വെയിറ്റ് വെച്ച് കൊടുക്കണം. പിന്നെ അടിഭാഗത്തും ഒരു നോൺ സ്റ്റിക്കിൻ്റെ പഴയൊരു പാൻ ചൂടാക്കി അതും വെച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദമ്മിട്ടതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം.
ആവി പറക്കുന്ന മന്തി ബിരിയാണി റെഡിയായി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ചിക്കനെല്ലാം മാറ്റണം. എന്നിട്ട് ഈ റൈസ് നന്നായിട്ട് മസാലയായിട്ട് മിക്സാക്കി എടുക്കണം. ഇതിങ്ങനെ മസാലയെല്ലാം മിക്സാക്കി കഴിക്കുമ്പോഴാണ് ഈ ബിരിയാണി മന്തിക്ക് അടിപൊളി ടേസ്റ്റ്. ഇതാ ഇപ്പോൾ മുഴുവനും ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പോട്ടിലാണ്, അതായത് മൺപോട്ടിലാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അല്പം മല്ലിയിലയും കുറച്ച് മസാലയെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ 2 പീസ് ചിക്കനും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സവാള ഫ്രൈ ചെയ്തതും ഇട്ട് കൊടുത്തതിന് ശേഷം റൈസ് നല്ലപോലെ ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുത്തു. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മന്തി ബിരിയാണി റെഡിയായി. ഫോട്ടോയ്ക്കൊരു ഭംഗിക്ക് വേണ്ടി, അതേപോലെ മന്തിയുടെ ഒരു സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയും കുറച്ച് മസാലയൊക്കെ മുകളിൽ വെച്ചിട്ട് ഒരു ചിക്കൻ പീസെല്ലാം വെച്ച് കൊടുത്തു. പിന്നെ ഞാനിതിലേക്ക് 3/4 കിലോ ആണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോസുമായി വരാം. Bye bye.